വീട്ടിൽ വളർത്തുനായ്ക്കളുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണിത്. വളർത്തുനായ നക്കിയതിനെ തുടർന്ന് അണുബാധ കാരണം ഒരു വയോധിക മരിച്ചു. അതായത് ഇത് പേവിഷബാധ വന്ന ഒരു നായ നക്കിയത് കാരണം ഉണ്ടായ അണുബാധയല്ല, മറിച്ച് സാധാരണ വീട്ടിൽ നമ്മുടെ പെറ്റായിട്ടുള്ള, നമ്മുടെ വീട്ടിൽ നമ്മൾ വളരെ വൃത്തിയോടും വാക്സിൻ എടുത്തും വളർത്തുന്ന നായകൾ കടിച്ചാൽ പോലും ഉണ്ടാകുന്ന ബാക്ടീരിയ അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുകയും അത് രക്തത്തിൽ അണുബാധ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് മരണപ്പെട്ടതാണ്. UK-യിലെ നോർഫോക്ക് കൗണ്ടിലെ അൽ ബെറോയിലാണ് ഈ സംഭവം ഉണ്ടായത്. ജൂൺ ബക്സ്റ്റൺ എന്നുള്ളൊരു 83-കാരിയാണ് മരിച്ചത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നിരവധി പേർക്ക് വളർത്തുനായ നക്കിയത് കാര്യമാകാതെ ഇരുന്ന് പിന്നീട് കൃത്യമായ ചികിത്സയൊന്നും ലഭിക്കാതെ ഇരുന്നത് മൂലം മാത്രം നിരവധി അപകടങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതൊക്കെ നമുക്ക് വലിയ വാർത്തയാണ്. ഈ സംഭവത്തിൽ ഒരു 83-കാരിക്ക് ജൂൺ 29-നാണ് ഈ സംഭവം ഉണ്ടായത്. വീട്ടിൽ വെച്ച് ശൗചാലയം ഉപയോഗിക്കുന്നതിനിടെ ഈ വയോധികയുടെ കാലിന് എങ്ങനെയോ മുറിവേൽക്കുന്നു. ഈ സമയത്ത് അവർ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. പിന്നീട് പേരക്കുട്ടിയായ കെയ്റ്റ്ലൻ അലൻ എന്ന അവരുടെ പേരക്കുട്ടി അവിടേക്ക് എത്തി. കെയ്റ്റ്ലന്റെ കൂടെ അവന്റെ വളർത്തുനായ കൂടിയുണ്ടായിരുന്നു. ഈ വളർത്തുനായ ഈ വയോധികയുടെ കാലിലെ മുറിവിൽ നക്കുകയായിരുന്നു ചെയ്തത്. ഇത്രയുമായിരുന്നു സംഭവിച്ചത്. പിന്നീട് ഈ മുറിവിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ, അതായത് ഈ വയോധികയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, പിന്നീട് പരിശോധിച്ചപ്പോൾ പാസ്ചറെല്ല മൾട്ടോസിഡ എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയായിരുന്നു. സാധാരണയായി നായ്ക്കളുടെ വായിൽ കാണപ്പെടുന്ന ഒരു ബാക്ടീരിയയാണിത്. ഏകദേശം 50% നായ്ക്കളുടെ വായിലും ഈ ബാക്ടീരിയ ഉണ്ടാകുമെന്നാണ് കണക്ക്. ഈ നായ്ക്കൾക്ക് ഇത് ഈ ബാക്ടീരിയ ഉള്ളത് കൊണ്ട് ഒരു ദോഷമുണ്ടാകാത്തൊരു ബാക്ടീരിയ ആയതുകൊണ്ട് നായ്ക്കൾക്ക് ഇതുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മറ്റ് അസ്വസ്ഥതകളൊന്നും തന്നെ നായ്ക്കൾ കാണിക്കില്ല. ചികിത്സയിൽ തുടരുമ്പോഴും ഈ ബക്സ്റ്റർ സെപ്സിസിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നതായാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പോലും പറയുന്നത്. ഇതേ തുടർന്ന് ജൂലൈ 7-നാണ് ഇവർ മരണത്തിന് കീഴടങ്ങിയത്. ഇതിനു മുൻപ് 2023 ബെൽജിയത്തിൽ സമാനമായൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 85-കാരിയാണ് അന്ന് മരണപ്പെട്ടത്. ഒന്നിലേറെ അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചാണ് ഇതിൽ മരണം സംഭവിക്കുന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഇതിൽ എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൽ നായ്ക്കളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത്? പ്രത്യേകിച്ച് പ്രായാധിക്യം മൂലമോ അണുബാധ മൂലമോ ഉള്ള മറ്റെന്തെങ്കിലുമൊക്കെ കാരണത്താലോ രോഗപ്രതിരോധ ശേഷി ദുർബലമായവരാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ വിഭാഗത്തിൽപ്പെട്ടവർ നായ്ക്കളെ തങ്ങളുടെ ശരീരത്തിൽ നക്കാൻ ഒരു തരത്തിലും അനുവദിക്കരുത് എന്നുള്ളതാണ്, പ്രത്യേകിച്ച് മുറിവുണ്ടാകുമ്പോൾ. ഇപ്പോൾ മരിച്ച ഈ ജൂൺ ബക്സ്റ്ററിന് വൃക്കയും കരളിനും ഹൃദയത്തിനുമെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സർജറിയൊക്കെ കഴിഞ്ഞ ആളാണ്. ആരോഗ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വളർത്തുനായ നക്കുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് നമ്മുടെ കണ്ണ്, മൂക്ക്, വായ, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നക്കാൻ നായയെ ഒരു തരത്തിലും അനുവദിക്കരുത്. മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഇവിടങ്ങളിലെ ചർമ്മം കൂടുതൽ ദുർബലമായതിനാൽ അല്ലെങ്കിൽ മൃദുലമായതിനാൽ പെട്ടെന്ന് അണുബാധ ഏൽക്കുമെന്നുള്ളതാണ് ഇതിന് പ്രധാന കാരണം. മുറിവുകളുള്ള ഭാഗങ്ങളിൽ നക്കാൻ നായയെ അനുവദിക്കരുത് എന്നുള്ളത് വളരെ വലിയൊരു മുൻകരുതൽ നമ്മൾ എടുക്കണം. പ്രത്യേകിച്ച് മുറിവുകൾ മൂടിക്കെട്ടി വയ്ക്കാനാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ്, സംസ്ഥാനത്ത് 2022 പേവിഷബാധയേറ്റ് മരിച്ച 21 പേരിൽ 6 പേർക്കും രോഗബാധയേറ്റത് സ്വന്തം വളർത്തു നായ്ക്കളിൽ നിന്നായിരുന്നു. വീട്ടിൽ വളർത്തുന്നതോ പരിചയമുള്ളതോ ആയ പ്രതിരോധ കുത്തിവയ്പ്പുകൾ പൂർണ്ണമായും എടുത്ത സ്ഥിരമായി വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്ന നായയിൽ നിന്നോ പൂച്ചയിൽ നിന്നോ ഒക്കെ കടിയോ മാന്തലോ ഏറ്റായിരിക്കും ഇതുണ്ടാവുക. അതുകൊണ്ട് നിർബന്ധമായും വാക്സിനേഷൻ എടുക്കണം. എൻ്റെ പൂച്ചയോ നായയോ വീട് വിട്ട് മറ്റിടത്ത് പോവാറില്ല, മറ്റു മൃഗങ്ങളുമായി യാതൊരു സമ്പർക്കവും ഉണ്ടാകാറില്ല എന്നൊക്കെയുള്ള ന്യായവാദങ്ങൾ സ്വയം പറഞ്ഞാണ് ചിലർ അതിൽ ആശ്വസിക്കാറ്. സമ്പർക്കം എന്നത് ഇണചേരൽ, കടിപിടി കൂടൽ, മാന്തൽ, കടിയേക്കൽ, അല്ലെങ്കിൽ ശരീരത്തിലോ മുറിവിലോ നക്കൽ, ഇങ്ങനെ പല വിധത്തിലാകാം. ഈ രീതിയിൽ നമ്മുടെ പെറ്റുകൾക്ക്, നമ്മുടെ വീട്ടിലെ നമ്മുടെ പെറ്റുകൾക്ക് പേവിഷബാധയുള്ള മൃഗങ്ങളുമായി ഒരു സമ്പർക്കവും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് പ്രയാസമാണ്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്ത മൃഗങ്ങളാണെങ്കിൽ തന്നെയും ഇവ പൂർണ്ണമായും പേവിഷബാധയ്ക്കെതിരെ പ്രതിരോധം കൈവരിച്ചവയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാനൊന്നും കഴിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ വാക്സിൻ പോലും ഇപ്പോൾ അത്തരത്തിലുള്ള ഉറപ്പ് തരുന്നില്ല. വാക്സിൻ എടുക്കുന്നതിനോടൊപ്പം കടിച്ച നായയെയോ പൂച്ചയെയോ 10 ദിവസം നിരീക്ഷിക്കുകയും വേണം. 10 ദിവസത്തെ നിരീക്ഷണം എന്നത് നായ്ക്കൾക്കും പൂച്ചകൾക്കും മാത്രം ബാധകമായ ഒരു സമയപരിധിയാണെന്നത് പ്രത്യേകം ഓർക്കുക. നായ്ക്കളും ഈ പൂച്ചകളും പേവിഷബാധ ലക്ഷണങ്ങൾ കാണിച്ച് തുടങ്ങുന്നതിന് 4-5 ദിവസം മുൻപ് തന്നെ അവയുടെ ഉമിനീരിൽ നിന്ന് ഈ വൈറസ് സാന്നിധ്യം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. ഇതിന്റെ ലക്ഷണമൊക്കെ കാണിച്ചു തുടങ്ങിയാൽ 4-5 ദിവസത്തിനകം അവയിൽ ഒരു പക്ഷേ മരണം സംഭവിക്കും. 10 ദിവസത്തെ നിരീക്ഷണം എന്നതിന് പിന്നാലെ ശാസ്ത്രം ഇതാണ് പറയുന്നത്. അതായത് 10 ദിവസം നിരീക്ഷിച്ചിട്ടും നായ്ക്കോ പൂച്ചയ്ക്കോ മരണം സംഭവിച്ചിട്ടില്ല എങ്കിൽ അവ പേവിഷബാധ ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്. വാക്സിൻ എടുത്തവരെ പേവിഷബാധയ്ക്കെതിരെ മുൻകൂർ പ്രതിരോധ കുത്തിവയ്പ് സ്ഥിരീകരിച്ചവരായി പിന്നീട് പരിഗണിക്കുന്നതായിരിക്കും ചെയ്യുക. വാക്സിൻ സ്വീകരിക്കുന്നതിൽ പുലർത്തുന്ന ആലസ്യവും അല്ലെങ്കിൽ അലസതയും ഒക്കെ വലിയ അപകടകരമാണെന്നുള്ളത് നമ്മൾ എപ്പോഴും ഓർക്കുക. മാത്രമല്ല, വളർത്തു നായ്ക്കളുടെയും പൂച്ചകളുടെയും പ്രതിരോധ വാക്സിനേഷന് വലിയ പ്രാധാന്യമുണ്ടെന്നുള്ളതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. വളർത്തു നായ്ക്കൾക്കും പൂച്ചകൾക്കും 3 മാസം, അതായത് 12 ആഴ്ച മുതൽ അതിന്റെ 90-100 ദിവസം പ്രായം എത്തുമ്പോൾ ആദ്യ പേവിഷബാധ കുത്തിവയ്പ് നൽകണം. പിന്നീട് 4 ആഴ്ചകൾക്ക് ശേഷം, അതായത് 4 മാസം, അതായത് 16 ആഴ്ച പ്രായമെത്തുമ്പോൾ ബൂസ്റ്റർ കുത്തിവയ്പ് നൽകണം. തുടർന്ന് വർഷാവർഷം ഈ പ്രതിരോധ കുത്തിവയ്പ് ആവർത്തിക്കണം. പൂർണ്ണ സമയം വീട്ടിനകത്ത് തന്നെ ഇട്ട് വളർത്തുന്ന അരുമകൾക്ക് ഈ വാക്സിനേഷൻ വേണോ എന്നത് ചിന്തിക്കുന്നവരുണ്ട്. സത്യത്തിൽ നമ്മുടെ പെറ്റ് അത് ഏതായിരുന്നാലും പുറത്തായാലും അകത്തായാലും വാക്സിനേഷൻ എടുക്കുന്നതിൽ വിമുഖത കാണിക്കരുത്. വാക്സിനേഷൻ നൽകിയ രേഖകൾ കൃത്യമായി സൂക്ഷിച്ചു വയ്ക്കുക. മൃഗങ്ങളുടെ പേവിഷ വാക്സിന് പുറത്ത് നല്ല പണച്ചെലവുണ്ട്. എന്നാൽ സർക്കാർ മൃഗാശുപത്രികളിൽ വാക്സിന് വെറും 45 രൂപ അടച്ചാൽ മതി. നമ്മുടെ വീട്ടിലെ വളർത്തു നായ്ക്കൾക്കോ അല്ലെങ്കിൽ പൂച്ചകൾക്കോ നമ്മുടെ പെറ്റ്സിനൊക്കെ വാക്സിനേഷൻ ലഭിക്കും. എന്തായാലും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വയോധിക ഇത്തരത്തിൽ വീട്ടിലുള്ള നായ നക്കിയത്, മുറിവിൽ നക്കിയത് മൂലം മരണപ്പെട്ടിരിക്കുന്നു.